നമ്മൾ മലയാളികൾക്ക് ഉച്ചയ്ക്ക് ചോറും കറികളും തന്നെയാണ് പ്രധാനം. ഈ ഫ്രൈഡ് റൈസ് ഒന്നുമല്ല. നമുക്ക് കുറച്ച് ചോറും നാടൻ കറികളും കുറച്ച് മീനും ഉണ്ടെങ്കിൽ സന്തോഷം. ഇന്നെനിക്ക് ചോറും വെള്ളരിക്ക കൊണ്ടുണ്ടാക്കിയ പുളിശ്ശേരി അല്ലെങ്കിൽ മോരൊഴിച്ച് കൂട്ടാനും പാവയ്ക്ക മെഴുക്ക് പുരട്ടിയും, മെഴുക്ക് പുരട്ടി എന്നാണ് ഞങ്ങൾ പറയുന്നത്, പിന്നെ ചെറിയ മീനായ കൊഴുവ കൊണ്ടുണ്ടാക്കിയ ഒരു തോരനും, ഇനി കുറച്ച് മാങ്ങാക്കറിയും കൂടി ആയാൽ സംഗതി ജോർ അല്ലേ? പിന്നെ പണ്ടാരാണ്ടോ പറഞ്ഞതുപോലെ ആഹാരം മരുന്ന് പോലെ കഴിച്ചാൽ മരുന്ന് ആഹാരം പോലെ കഴിക്കേണ്ടി വരില്ലെന്ന്. ഇതങ്ങനെയാണോ? ആഹാരം മരുന്ന് പോലെയാണോ ഈ കഴിക്കുന്നത്? എനിക്കങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങൾക്കോ?